നിലമ്പൂർ അഭിപ്രായം, ഏത് പാർട്ടി ജയിക്കും, അല്ലെങ്കിൽ?
SDPI സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി ജയിക്കും.
അതാണ്. ജയിച്ചു കഴിഞ്ഞാൽ എന്ത്?
വലതായാലും ഈ നാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. നിലമ്പൂരിന്റെ റോഡിന്റെ അവസ്ഥ ഉണ്ടല്ലേ? നിലമ്പൂർ ഹോസ്പിറ്റൽ, സിവിൽ സ്റ്റേഷന് എല്ലാം നോക്കുകയാണെങ്കിൽ ഒരു വികസനം ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി വൻ ഭൂരിപക്ഷത്തിലൂടെ ജയിക്കും.
ജയിക്കും. ജയിക്കുകയാണെങ്കിൽ നമുക്കിവിടെ എന്തൊക്കെ ഇതാണ് ഉണ്ടാവാൻ പോകുന്നത്? അതായത് എന്ത് മാറ്റങ്ങൾ?
മാറ്റങ്ങൾ വരും. ജനം ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ തലമുറകൾ മാറ്റത്തിന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മാറുമെന്ന് വിചാരിക്കും.
എന്താണ്, എന്തൊക്കെയാണ് ഇവിടെ? ബൈപ്പാസ് ഇല്ല, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ്, ഹോസ്പിറ്റലിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ബൈപ്പാസ് ഇല്ല. ഹോസ്പിറ്റലില്ല, ബൈപ്പാസ് ഇല്ല, എല്ലാം ഭരണവികാരം നല്ലോണ്ട്.
അതുകൊണ്ട് ആര് ജയിക്കുന്ന പറയണത്?
അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി.
ഓക്കെ.
32 കൊല്ലമായിട്ട് UDF ഭരിച്ചത്, ഒരു വികസനം ഉണ്ടായിട്ടില്ല. അതേമാതിരി ഇപ്പോൾ LDF Anwar ഭരിച്ചിട്ട് 9 വർഷം ഒരു വികസനം, അൻവറാണ് വികസനം നടത്താൻ കഴിയണില്ല, LDF അനുവദിക്കണില്ല.
അപ്പോൾ
നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ SDPI ജയിക്കണം.
ഓക്കെ, ശരി. അപ്പോൾ ഇവിടെ നിലപാടിൽ ഇപ്പോൾ ഇവിടെ എന്താ വികസനങ്ങളാണ് അർജന്റായിട്ട് വേണ്ടത് നിലമ്പൂര്?
ബൈപ്പാസ് വേണം. ബൈപ്പാസ് ഇല്ലല്ലോ. ബൈപ്പാസ് ഇപ്പം ഇനി ആര് ജയിച്ചാലും ബൈപ്പാസ് വരും തോന്നുന്നില്ല.
വരില്ല.
അല്ല, ആര്യയുടെ മുഹമ്മദ് വെച്ചല്ലോ 32 കൊല്ലം ബൈപ്പാസ് ഉണ്ടായോ? ആ ബൈപ്പാസിൻ്റെ ആൾക്കാരൊക്കെ പകുതി ഇവിടെ കിടക്കണേ. പിന്നെ ഓലിപ്പോഴും പിണറായിൻ്റെ അടുത്ത് പോയി കാലെടുത്തുകൊണ്ട് നടക്കുക, പൈസ കിട്ടണില്ല. ഓലെ വീട് വിൽക്കാൻ പറ്റുമോ? വിൽക്കാനും പറ്റൂല. പിന്നെ ആ വീട് നന്നാക്കാൻ പറ്റുമോ? നന്നാക്കാനും പറ്റൂല. അങ്ങനത്തെ അവസ്ഥയിൽ കിടക്കണം.
അതുകൊണ്ട് ഇപ്പോൾ അർജന്റായിട്ട് വേണ്ടത് ബൈപ്പാസും.
നിർബന്ധമായിട്ട് ആദ്യം വണ്ടി ഇവിടെ ബൈപ്പാസാണ്.
കുറേ ആൾക്കാർ ബസ് സ്റ്റാൻഡിൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു.
ബസ് സ്റ്റാൻഡ് വന്ന് ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടതാണ്, ഒരു ടീം പൊളിച്ചിട്ടു. പിന്നെ ഉണ്ടാക്കണില്ലല്ലോ. അയിമെന്ന് കുറേ തട്ടി. പാർട്ടിക്കാർ പറഞ്ഞാൽ ഇടതും വലതും എന്ന് പറഞ്ഞാൽ ഓലെ പോക്കറ്റ് വീർപ്പിക്കല്ലാതെ വേറെ ഒരു ലാഭമില്ല.
ഇവിടെ ഹോസ്പിറ്റലൊക്കെ എങ്ങനെയുണ്ട്? മെഡിക്കൽ കോളേജ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ?
ഇതൊക്കെ ഒരു ജില്ലാ ഹോസ്പിറ്റലാണ് പറയുന്നത്, അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. കണക്കാ ഇവിടെ, ഇടതായാലും വലതായാലും.
അപ്പോൾ അർജന്റായിട്ട് വേണ്ടത് ബൈപ്പാസും ഹോസ്പിറ്റലും bus stand.
Bypass, hospital, bus stand, Chanthakkunnu bus stand.
ആണ് വേണ്ടത്.
അത് നിർബന്ധമായിട്ട് വേണം.
ആര് ജയിച്ചാലും.
അത് ആര് ജയിച്ചാലോ, അത് ഈ 6 മാസം കൊണ്ട് 8 മാസം കൊണ്ട് ആരും ഒന്നും കൊണ്ടുവരില്ല എന്ന് ഉറപ്പാണ്.
ഓക്കെ.